എമ്പുരാന്റെ ഈ രാഷ്ട്രീയം അതിൻ്റെ മൂന്നാം ഭാഗത്തെ ബാധിക്കും എന്നാണോ പറയുന്നത്?
ഉറപ്പായിട്ടും. കാരണം രണ്ടാം ഭാഗം എടുക്കുക, ഇങ്ങനത്തെ ഒരു പടം രണ്ടാം ഭാഗത്തിൽ എടുക്കാനുള്ള ധൈര്യം അവർക്കുണ്ടെങ്കിൽ അവർ ആൾറെഡി തീർച്ചയായും അവർ ആൾറെഡി പറഞ്ഞിട്ടുണ്ട്. മൂന്നാമത്തെ ഭാഗം വരുന്ന 2-3 ദിവസം മുമ്പ് അതിൻ്റെ പ്രൊഡ്യൂസർ ആരോടോ പിന്നെ പത്രവാർത്തയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും ഞങ്ങളത് എടുക്കാൻ അനുവദിക്കില്ല. അതിൽ യാതൊരുവിധ മാറ്റവുമില്ല. ഞങ്ങൾ എവിടെ എവിടെ പ്രക്ഷോഭങ്ങൾ നടത്തണോ അവിടെയെല്ലാം നടത്തും. തീർച്ചയായും ഞങ്ങൾ നല്ല പടങ്ങൾ ഉദ്ദേശിക്കുന്ന സാമൂഹ്യപരമായിട്ട് നല്ല രീതിയിൽ ചെയ്യുന്ന പടങ്ങളുടെ പിന്നാലെ റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യ ഞങ്ങൾ എന്നും കൂടെ ഉണ്ടാവും.
സാർ, നല്ല സിനിമകൾ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ പേഴ്സ്പെക്റ്റീവിലുള്ള നല്ല സിനിമകൾ എന്താണ്?
നല്ല സിനിമകളെന്ന് പറയുന്നത് ഒരു കുടുംബത്തോടെ ഭാര്യ, ഭർത്താവ്, മക്കളെ എല്ലാവരും ഒരുമിച്ചിരുന്ന് കാണാൻ പറ്റുന്ന ഒരു സിനിമ, അതാണ് നല്ല സിനിമ. അത് ആരെടുത്താലും അത് നല്ല സിനിമയായിരിക്കും.
അതല്ലാതെ വരുന്ന സിനിമകൾക്ക് പ്രതിഷേധങ്ങൾ നേരിടേണ്ടി വരും.
അങ്ങനെയല്ല, ചില രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്ക് ഞങ്ങൾ നേരിടേണ്ടി വരും. ചില സിനിമകൾ അല്ല, എല്ലാ സിനിമയ്ക്കും നമ്മൾ പ്രതിഷേധവും എല്ലാ സിനിമയും എല്ലാവരെയും നന്നാക്കാൻ പറ്റില്ല. സമൂഹത്തിന് ദോഷം ചെയ്യുന്ന രീതിയിൽ തീവ്രവാദ മനോഭാവത്തോടെ എടുക്കുന്ന പടങ്ങളൊക്കെ തീർച്ചയായും ഞങ്ങൾ അതിനുവേണ്ടി ഞങ്ങൾ അത് നിർത്താനും അത് നിർത്തലാക്കാനും അതിൻ്റെ അണിയറ പ്രവർത്തകർക്ക് വേണ്ട ശിക്ഷ ലഭിക്കാനും വേണ്ട എല്ലാവിധ കാര്യങ്ങളും ഞങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും.
സാർ, ഈ തീവ്രവാദ മനോഭാവം എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് തീവ്രവാദ മനോഭാവം ഇപ്പോൾ സിനിമകളിലേക്കൊക്കെ വ്യാപിക്കുന്നതെന്നാണ് തോന്നുന്നത്?
അതിൻ്റെ പിന്നിൽ അതല്ല പറഞ്ഞത്, ഇതിൻ്റെ പിന്നിൽ ആരൊക്കെയുണ്ടെന്ന് നമ്മൾ കണ്ടെത്തണം. ഈ പടം എടുക്കാൻ ഇവർക്ക് ആരാണ് ഫണ്ടിങ് ചെയ്യുന്നത്, ഇവരുടെ ഇൻ്റർനാഷണൽ ബന്ധങ്ങൾ എന്താണ്, ഇവരേതൊക്കെ രാജ്യങ്ങളിൽ പോകുന്നു, എന്തിനു വേണ്ടി പോകുന്നു, ഇതെല്ലാം നമ്മൾ അന്വേഷിച്ച് കണ്ടെത്താൻ ഇവിടെ NIA ഇതുപോലെയുള്ള അന്വേഷണ ഏജൻസികൾ നമുക്കുള്ള അവർ തീർച്ചയായും അത് കണ്ടുപിടിക്കുകയും ചെയ്യും. അതിൽ യാതൊരുവിധ മാറ്റവും ഇല്ല.
ഇനി ഇവർക്കെതിരെ അന്വേഷണങ്ങൾ വരും തന്നെയാണോ പറയുന്നത്?
തീർച്ചയായും എല്ലാ ഏജൻസികളും ഇവർക്കെതിരെ അന്വേഷിക്കും, അതിൽ യാതൊരുവിധ മാറ്റവും ഇല്ല.
ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് ഇനി സിനിമകൾ ചെയ്യാൻ പോകുന്ന ഫിലിം മേക്കേഴ്സ് സത്യത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം?
അത് സിനിമ എന്നത് ഒരു കലാസൃഷ്ടിയാണ്. അതിലേക്ക് ഈ കച്ചവടം കയറി വരുമ്പോഴാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും ഇവർ പലർക്കും അടിമകളായി പല തീവ്രവാദ ഫണ്ടുകൾ ഉപയോഗിക്കുന്നതിൻ്റെ ഭാഗമായി ഇന്ത്യക്കെതിരെയും ഇന്ത്യയിലുള്ള പ്രധാനമന്ത്രിക്കെതിരെയും ഇന്ത്യയിലുള്ള ഹോം മിനിസ്റ്റർക്കെതിരെയും ഇവർക്കൊരു പടം ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നണിയിൽ ആരാണ്, അതാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. അതിവിടുത്തെ NIA പോലുള്ള ഏജൻസികൾ അത് കണ്ടുപിടിച്ച് അവർക്ക് തക്കതായ ശിക്ഷ കൊടുത്ത് ഇതേപോലെ ഇനി ആരും ഇന്ത്യ കണ്ട ഏറ്റവും നല്ല പ്രധാനമന്ത്രിയായ Narendra Modi കഴിഞ്ഞ 10 വർഷമായിട്ട് നല്ലൊരു ഭരണം കാഴ്ചവെച്ചിരിക്കുകയാണ്. ആ ഭരണത്തിന് വേറൊരു കുറ്റവും പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തെ കുറ്റങ്ങൾ ആരോപിച്ചു കൊണ്ടുവന്ന് ജനങ്ങളുടെ മനസ്സിൽ വിഷം തുപ്പുന്ന, ജനങ്ങളുടെ മനസ്സിൽ തീവ്രവാദം തുപ്പുന്ന ഇങ്ങനെയുള്ള സിനിമകൾ എടുക്കുന്നത് നിരോധിക്കണം. അതുപോലെ ഇനി ഈ എമ്പുരാൻ ഇവർ മൂന്നാമത്തെ ഭാഗം എടുക്കുന്ന പറയണേ. ഈ എമ്പുരാൻ്റെ മൂന്നാമത്തെ ഭാഗം ഇവർ എടുക്കുന്നു എന്നറിഞ്ഞാൽ അന്ന് മുതൽ ഇന്ത്യയിലുള്ള റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യയുടെ എല്ലാ പ്രവർത്തകരും അതിൻ്റെ നിർമ്മാണം തടയും. അത് തിയേറ്ററിൽ കളിക്കാൻ ഞങ്ങൾ യാതൊരു കാരണവശാലും അനുവദിക്കുന്നതല്ല. ഇവിടെ തീവ്രവാദ സിനിമകൾക്ക് പകരം നല്ല കലാസൃഷ്ടികൾ, നല്ല നടന്മാരുള്ള ഒരു ദേശമാണ് നമ്മുടെ കേരളം. ലെജൻസായിട്ടുള്ള എത്ര എത്രയോ നടന്മാരുണ്ട്. അവരെ നല്ല രീതിയിൽ ഉപയോഗിച്ച് നല്ല സിനിമകളെടുത്ത് നല്ല കലാസൃഷ്ടികൾക്ക് ഞങ്ങൾ എന്നും സപ്പോർട്ടായിരിക്കും. അല്ലാതെ ഇങ്ങനെ യുവ മനസ്സുകളെ വേദനിപ്പിക്കുന്നതോ അല്ലെങ്കിൽ യുവ മനസ്സുകളെ നശിപ്പിക്കുന്നതുമായ ഒരുവിധ സിനിമകൾക്കും ഞങ്ങൾ അനുവദിക്കുന്നതല്ല. ഞങ്ങൾ നിരന്തരം പോരാട്ടം ചെയ്തുകൊണ്ടേയിരിക്കും.
പക്ഷേ ഉയർന്നു വരുന്നൊരു വിമർശനം കൂടി പറയട്ടെ, അതിനുള്ളൊരു മറുപടി അറിയാൻ വേണ്ടിയിട്ടാണ്. അതായത് ആവിഷ്കാര സ്വാതന്ത്ര്യമല്ലേ ഇതൊക്കെ, ആ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ എന്തിനാണ് ഇങ്ങനെ കൈകടത്തുന്നത് എന്ന് ഒരു വിമർശനം ഉയർന്നു വരുന്നുണ്ട്. അതിനെന്താ മറുപടി സർ?
ആവിഷ്കാര സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. ആർക്കും എന്ത് വേണമെങ്കിലും പറയാം. അതാണ് ഫ്രീഡം ഓഫ് സ്പീച്ച്. പക്ഷേ ഈ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് ദുഷ്പ്രയോഗം ചെയ്യുന്നതാണ് ഇതെല്ലാം. നമ്മളൊരാളെ നമുക്ക് തെറി പറഞ്ഞിട്ട് അതെൻ്റെ ആവിഷ്കാര സ്വാതന്ത്ര്യം പറഞ്ഞാൽ അത് നമ്മുടെ മര്യാദയല്ല, നമ്മുടെ സംസ്കാരമല്ല. അതുകൊണ്ട് നല്ല ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ അത് നല്ല രീതിയിൽ ഉപയോഗിച്ച് നല്ല സിനിമകളെടുത്ത് ജനങ്ങൾക്ക് വിദ്യാഭ്യാസവും അറിവും ജനങ്ങൾക്ക് ഈ നാടിനെക്കുറിച്ചുള്ള സംസ്കാരവും എടുക്കുന്ന രീതിയിലുള്ള സിനിമകൾ എടുക്കുക. അല്ലാതെ ജനങ്ങളിലേക്ക് വിഷം തുപ്പുന്ന രീതിയിലുള്ള സിനിമകൾ എടുക്കുന്നത് ഒരു കണക്കിൽ ആവിഷ്കാര സ്വാതന്ത്ര്യമേ അല്ല.
ഇപ്പോൾ NIAയുടെ റെയ്ഡ് വരുന്നു, അതുപോലെ തന്നെ ചില വൃന്ദങ്ങളിൽ നിന്ന് വരുന്നത് ചില ബന്ധങ്ങളെക്കുറിച്ച് ചിലർ പറയുന്നുണ്ട്. പക്ഷേ ഇതിലൊക്കെ ആധികാരികതയുണ്ടോ, തെളിവുകളുണ്ടോ ഇതിലൊക്കെ?
അതായത് ഈ ലോകത്തുള്ളതിൽ ഏറ്റവും നല്ല ഒരു പോലീസുകാരാണ് നമ്മുടെ ഇന്ത്യൻ പോലീസ്. അതേപോലെ ഏറ്റവും നല്ല ഏജൻസികളാണ് നമ്മുടെ NIA, CBI ഇങ്ങനെയുള്ള ഏജൻസികൾ. അവർ വെറുതെ ആരെയും അന്വേഷിക്കുകയോ വെറുതെ ആരെങ്കിലും അതിൻ്റെ പിന്നാലെ പോയി സമയം ചെലവഴിക്കുകയോ ചെയ്യില്ല. അവർക്കതിൻ്റെ തക്കതായ തെളിവുകളുണ്ട്, തക്കതായ കാരണങ്ങളുണ്ട്. അവരന്വേഷിക്കുകയും ചെയ്യും, കണ്ടുപിടിക്കുകയും ചെയ്യും. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ശിക്ഷ കൊടുക്കാൻ അവർ സന്നദ്ധരും ബാധ്യസ്ഥരുമാണ്. അവർ ചെയ്തും ഇരിക്കുക. അതാണ് നമ്മുടെ ഇന്ത്യയുടെ പോലീസ് സിസ്റ്റം.
സർ, അപ്പോൾ ഒന്നുകൂടി ചോദിക്കട്ടെ, അത് എമ്പുരാൻ എന്നുള്ളൊരു സിനിമ എടുത്തത് ഒരു രാജ്യദ്രോഹപരമാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
എമ്പുരാൻ എന്ന സിനിമയെടുത്ത് തീർച്ചയായും അതിൻ്റെ എമ്പുരാൻ എന്ന സിനിമയുടെ ആശയങ്ങളാണ് രാജ്യവിരുദ്ധമേത്തവരെ സിനിമയല്ല. ആ സിനിമയെടുത്ത ആശയങ്ങളും അവരുടെ കാഴ്ചപ്പാടുകളും തീർച്ചയായും അത് രാജ്യവിരോധം തന്നെയാണ്. അങ്ങനെയുള്ള സിനിമകൾക്ക് ഞങ്ങൾ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കില്ല.
അപ്പോൾ സിനിമയെ സിനിമയായി കണ്ടൂടെ എന്ന് ചോദിക്കുന്നവരോട് എന്താ പറയാനുള്ളത്?
അല്ല, സിനിമയെ സിനിമയായി കാണാം, അത് തെറ്റൊന്നുമില്ല. പക്ഷെ സിനിമയിൽ നല്ല നല്ല കാര്യങ്ങൾ നല്ല സിനിമയായിട്ട് കാണുക. പണ്ട് കാലത്ത് ഈ നാടകങ്ങളിലൂടെയായിരുന്നു രാഷ്ട്രീയം പറഞ്ഞിരുന്നത്. അതേപോലെ ഇന്ന് ഈ സിനിമകളിലൂടെ രാഷ്ട്രീയത്തിന് പകരം ഇവർ ഈ ദേശവിരോധ നടപടികൾ ഈ സിനിമകളിൽ കൊണ്ടുവന്ന് ജനങ്ങളെ വിഷം തുപ്പുന്ന രീതി ഒരിക്കലും അനുവദനീയമല്ല. അത് നമ്മൾ ഒരിക്കലും അനുവദിക്കുകയുമില്ല.